ഇങ്ങനെ ഒരു വിജയ് മൂവി കണ്ട ഒരു പേഴ്സണ് ഇത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്റ്റേറ്റ്മെന്റും കൂടെയാണ്.
என் நெஞ்சில் குடியிருக்கும்.
എൻ നെഞ്ചിൽ കുടിയിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഡയലോഗ് നമുക്ക് എല്ലാവർക്കും ഭയങ്കര പരിചയമുള്ള ഒരു ഡയലോഗാണ്. ദളപതി വിജയ് അവരുടെ ഓഡിയോ ലോഞ്ചിലൊക്കെ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു വാചകം നമുക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട പരിചയമുള്ള ഒരു വാചകവും കൂടെയായിരുന്നു, ഒരു ഡയലോഗും കൂടെയായിരുന്നു. അതിനുശേഷമാണ് മൂപ്പരുടെ കുട്ടി സ്റ്റോറിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുക, റൈറ്റ്? ബട്ട് ഒഫീഷ്യലി ഇനി നമ്മൾ ഇത് കേൾക്കാൻ പോകുന്നത് മേ ബി ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ മീറ്റിങ്ങിലോ കോൺഫറൻസിലോ ആയിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ബട്ട് വിശ്വസിച്ചേ പറ്റൂ. Yes, Vijay is officially into politics. ആ സ്റ്റേറ്റ്മെന്റ് ഇന്ന് അവരുടെ ഒഫീഷ്യൽ അക്കൗണ്ട് ആയിട്ടുള്ള ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ, ഫേസ്ബുക്കിലൊക്കെ ലോഞ്ച് ചെയ്തിരിക്കുന്നു. സോ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ. സോ ഈ വീഡിയോ ഉണ്ടാക്കാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കേരളത്തിൽ വിജയ് ഫാൻസിന്റെ എണ്ണം എന്ന് പറയുന്നത് ഒരുപാടാണ്, റൈറ്റ്? നമ്മൾ ഒരു ആഘോഷമായിട്ടാണ് കാണുക. ദളപതി വിജയുടെ മൂവിയൊക്കെ വരുമ്പോൾ ഒരു വലിയ ആഘോഷമായിട്ടാണ് നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്യുക. സോ ഇത് കേട്ട് കഴിയുമ്പോൾ, അതായത് ആ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് ഇനി മൂവി ഇല്ല എന്നുള്ള രീതിക്കുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അത്. അത് കേട്ട് കഴിയുമ്പോൾ ആസ് എ വിജയ് ഫാനായിട്ട് എനിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. Because ഒരു 5 വർഷം മുമ്പ് നിങ്ങൾ എടുക്കുകയാണെങ്കിലേ ഒരു വിജയ് മൂവി ഓർ ഇതുപോലുള്ള വലിയ വലിയ ആക്ടറിന്റെ മൂവിക്ക് ഒരു ടിക്കറ്റ് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയി മണിക്കൂർ കണക്കിൽ ക്യൂ നിൽക്കണം. ആൻഡ് അതിനുശേഷം ഗേറ്റ് തുറന്നതും ആ ഗ്രില്ലിനകത്ത്, ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്തുള്ള ഗ്രില്ലിനകത്ത് കുറെ നേരം ക്യൂ നിൽക്കണം. അതിനുശേഷം ഉള്ളിൽ കയറാൻ പോകുമ്പോൾ ആ സ്ക്രീനിന്റെ അടുത്ത് കുറെ നേരം ക്യൂ നിൽക്കണം. അങ്ങനെയൊക്കെ ടിക്കറ്റ് എടുത്ത് അതിനകത്ത് ആ തിയേറ്ററിനകത്ത് ഉള്ളിൽ കയറി പോകുമ്പോൾ ഒരു ഫീൽ ഉണ്ട്. അതൊക്കെ ഒരു 5 വർഷം മുമ്പ് വന്ന ബുക്ക് my show തകർത്തു എന്ന് വേണമെങ്കിൽ പറയാം. Because എന്റെ personal opinion, book my show വന്നതിനോട് നമ്മൾ ഫുൾ ടൈം ഓൺലൈനിൽ എപ്പോൾ ടിക്കറ്റ് അവൈലബിൾ ആവും, ആ സമയത്ത് ബുക്ക് ചെയ്യാൻ പറഞ്ഞ് ഫോണിൽ കുത്തിയിരിക്കാൻ തുടങ്ങി. ബട്ട് പ്രീവിയസ്ലി നമ്മൾ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയിലായിരുന്നു, ഇപ്പൊ നമ്മൾ ഫോണിൽ കുത്തിയിരിക്കാൻ തുടങ്ങി. Which is നല്ലതുമാണ് ചീത്തയുമാണ്. ബട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാലഘട്ടം അതായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു വിജയ് മൂവി കണ്ട ഒരു പേഴ്സണ് ഇതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്റ്റേറ്റ്മെന്റും കൂടെയാണ്. സോ വൈ ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് നമുക്ക് അറിയില്ല. But this is heart breaking, right? നമുക്ക് കേരളത്തിലെ എല്ലാ വിജയ ആരാധകർക്കും ഇതൊരു ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. സോ അത് നിങ്ങളോട് വന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ കൂട്ടത്തിലുള്ള വിജയ ആരാധകർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യൂ, അവർക്ക് എന്താ റീസൺ എന്ന് അറിഞ്ഞോട്ടെ. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതായത് ഇന്ന് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ട്വിറ്ററിൽ വിജയ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഒഫീഷ്യൽ അക്കൗണ്ട് ഉണ്ടല്ലോ, നമുക്ക് ദളപതി വിജയുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് വരുന്നു, ഒരു കൈൻഡ് ഓഫ് സ്റ്റേറ്റ്മെന്റ് വന്ന് ഒഫീഷ്യലി ലോഞ്ച് ആവുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴക വെട്രിക്കഴകം എന്നുള്ള പേരിലുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുന്നു ആ ഒരു ട്വിറ്റർ അക്കൗണ്ട്, ആ ഒരു സോഷ്യൽ മീഡിയ ത്രൂ. സോ അതിനകത്തുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അതിനു മുമ്പായിട്ട് വിജയ് മക്കൾ ഇയക്കം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ആയിട്ട് ഒരുപാട് സോഷ്യൽ ആക്ടിവിറ്റീസ് ചെയ്തു വരുന്ന ഒരു ക്ലബ്ബ്, ഒരു വിജയുടെ ഫാൻസ് ക്ലബ്ബ് എന്ന് വേണമെങ്കിൽ പറയാം. അത് 2009-ൽ രജിസ്റ്റർ ആവുന്നു. ഓക്കെ, അതിനുശേഷം ഇപ്പൊ ഞാൻ തന്നെ ഒരു മൂവിക്ക് പോയപ്പോ അവിടെയുള്ള ഫുഡ് ആയിക്കോട്ടെ അതൊക്കെ അവർ കൊടുത്തിട്ട് ഞാൻ തന്നെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരു വിജയ് മൂവിൻ്റെ ആയിരുന്നു. സോ അങ്ങനെ പറഞ്ഞ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അവർ ചെയ്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് തമിഴക വെട്രിക്കഴകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഒഫീഷ്യലി അനൗൺസ് ചെയ്യുന്നു. സോ കുറച്ച് നാൾ മുമ്പ് തന്നെ ദളപതി വിജയ് വന്ന പൊളിറ്റിക്സിൽ വരുന്ന പറഞ്ഞ ഒരുപാട് റൂമേഴ്സ് ഒക്കെ വന്നെങ്കിൽ പോലും അത് ഒഫീഷ്യലി ഇന്ന് നടന്നു. സോ ഇതിനു മുമ്പുള്ള തമിഴ്നാട്ടിലുള്ള പൊളിറ്റിക്കൽ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ സാർ MGR ആയിക്കോട്ടെ, Mrs Jayalalithaa ma'am or sir Kalaignar, ഇങ്ങനെ പറഞ്ഞിട്ടുള്ളവരൊക്കെ ഒരുപാട് മൂവി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും പൊളിറ്റിക്സിലോട്ട് വന്ന കുറച്ച് വലിയ വലിയ വ്യക്തികളാണ്. ഈ റീസെന്റ് ആയിട്ട് മരണപ്പെട്ടു പോയ വിജയ്കാന്ത് അവരുമേ ഒരു പൊളിറ്റിക്കൽ പാർട്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആണ്. സോ മൂവി കരിയറിൽ നിന്നും പൊളിറ്റിക്സിൽ വരുന്ന ഈ ഒരു ട്രെൻഡ് തമിഴ്നാട്ടിൽ കുറച്ച് അധികമാണ്. ആൻഡ് ഒരുപാട് സെലിബ്രിറ്റീസ് കുറെ പൊളിറ്റിക്കൽ പാർട്ടിയിലൂടെ ഇൻവോൾവ് ആകുന്നത് നമുക്ക് കാണാൻ പറ്റും. സോ റീസെന്റ് ആയിട്ട് രജനീകാന്ത് സാർ അടക്കം പൊളിറ്റിക്സിൽ വരുന്ന പറഞ്ഞ ഒരു റൂമറൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് അതിനുശേഷം അതിനെക്കുറിച്ചുള്ള വലിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ദളപതി വിജയ് പൊളിറ്റിക്സിൽ വരുന്ന ഒരുപാട് കാലമായും നമുക്ക് ഈ കേൾക്കുന്ന റൂമേഴ്സ് ഒക്കെ പറ്റിയെങ്കിലും ബട്ട് ഇന്ന് അത് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുന്നു. സോ ഒരു 3 പേജുള്ള ഒരു പോസ്റ്റ്, അതിൽ ആദ്യം തന്നെ എനിക്ക് തമിഴ് വായിക്കാറില്ല, ബട്ട് ഈവൻ ദോ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് അതിലകത്ത് എന്താ ഉള്ളതെന്നാണ് നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. So first of all, to all dear people of Tamil Nadu, my humble regards. ഒരു ഗ്രീറ്റിംഗ്സ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു പോസ്റ്ററിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനകത്ത് പറയുന്ന first, you all know about Vijay people movement has been, അതായത് ലൈക്ക് ഞാൻ പറഞ്ഞ പോലെ വിജയ് മക്കൾ ഇയക്കം ഒരുപാട് കാലമായിട്ടും കുറെ സോഷ്യൽ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നു. റീസെന്റ് ആയിട്ട് അടക്കം വിജയ് ഒരു സ്ഥലത്ത് ഫ്ലഡ് വന്ന ഒരു സ്ഥലത്ത് പോയി അവിടെയുള്ള കുറച്ച് പീപ്പിൾസിനെയൊക്കെ മീറ്റ് ചെയ്ത് ഫുഡ് കൊടുക്കുന്ന അങ്ങനെ ഇങ്ങനെ നമുക്ക് സോഷ്യൽ മീഡിയ ത്രൂ ഒരുപാട് വൈറലായി പോയ കാര്യങ്ങളാണ്. സോ ഇതില് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Doing various welfare schemes, social service and relief assistance. So ഇതൊക്കെ ഒരുപാട് സോഷ്യൽ സർവീസസ് ഒക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും ഇപ്പോ ഇവിടെ തമിഴ്നാട്ടിലുള്ള ഈ ഒരു പൊളിറ്റിക്സ് ഒരുപാട് റിലീജിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആൻഡ് അതുപോലെ തന്നെ അത് ശരിയില്ല എന്നുള്ള രീതിക്ക് കുറെ കറപ്റ്റഡ് പൊളിറ്റിക്സ് ആണ് എന്നുള്ള രീതിക്ക്. സോ അതിനുശേഷം in case of my long term intention and wish to help people. So ഞാൻ വന്ന് അതായത് ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് കാലമായിട്ടും ഈ ഒരു സർവീസ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്, വിജയ് മക്കൾ ഇയക്കം എന്ന് പറഞ്ഞ രീതിക്കുള്ള ഒരു സർവീസ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ബട്ട് അതിൽ ഒരു ഫുള്ളായിട്ടുള്ള ഒരു സർവീസ് കൊടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. അതായത് ഒരു നമുക്കൊരു ലിമിറ്റേഷൻസ് ഉണ്ടാവുമല്ലോ, അതിൽ നിന്നുകൊണ്ട് ഒരു ഫുള്ളായിട്ടുള്ള ഒരു സർവീസ്, ഫുള്ളായിട്ടുള്ള ഒരു ഹെൽപ്പിംഗ് ഈ സൊസൈറ്റിക്ക് എന്നെ കൊണ്ട് കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ബട്ട് അത് പറ്റും through politics. So when I am into the politics, ഈ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഇപ്പൊ ചെയ്യുന്നതിനേക്കാളും നൂറിരട്ടി നല്ല രീതിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിക്കുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണത്. ബട്ട് നമ്മുടെ ഹാർട്ട് ബ്രേക്കിംഗ് മൊമെന്റ് എവിടെയാണെന്നറിയോ? ലാസ്റ്റ് ആയിട്ട് അതിൽ പറയുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു സെന്റൻസ് ഞാൻ വായിക്കാം. Politics is not just another career for me. It is not only the height of sacred people's work politics, but to know its strength and breadth, I have been preparing myself for it for a long time by reading lessons of many of us. So politics is not a hobby for me. It is the deepest passion and I want to devote myself fully to it. On my behalf, I am going to complete another film related commitment that I already agreed to without interfering with party work and fully engage in politics for the service of the people. So another film ഞാൻ കമ്മിറ്റ് ചെയ്തതും കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഫുള്ളി പൊളിറ്റിക്സിലോട്ട് ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുകയാണ് എന്നുള്ളത് നമുക്ക് ഈ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ വായിക്കാനായിട്ട് പറ്റും. സോ അനദർ മൂവി എന്ന് പറയുമ്പോൾ വെങ്കട് പ്രഭു ഡയറക്ട് ചെയ്യുന്ന ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് പറഞ്ഞ ഗോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള മൂവി, അതാണ് റീസെന്റ് ആയിട്ട് ഷൂട്ടിംഗ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന movie. So that is the last movie of Thalapathy Vijay. അതിനുശേഷമുള്ള ഒരു മൂവിക്ക് നമുക്ക് കാണാൻ പറ്റില്ല, തിയേറ്ററിൽ കാണാൻ പറ്റില്ല എന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരുമാതിരി സാഡ്നെസ്, മനസ്സിനകത്ത് ഒരുമാതിരി സാഡ്നെസ്. Because ഞാൻ പറഞ്ഞില്ല മുമ്പ് പറഞ്ഞ പോലെ അത്രയും ഒരു വലിയ ആഘോഷമായി കണ്ടിരിക്കുന്നവരാണ് നമ്മൾ വിജയ് മൂവീസ് ഒക്കെ. ബട്ട് ഇപ്പൊ സഡൻലി വിജയുടെ ലാസ്റ്റ് മൂവിയാന്ന് കേൾക്കുമ്പോൾ it is heart melting thing, right? So ഇത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു സൈഡ് ഓഫ് തോട്ടിലുണ്ടെങ്കിലും പൊളിറ്റിക്സിലേക്ക് വിജയ് വരുന്നു. സോ നമ്മൾ പൊളിറ്റിക്സിനകത്ത് ഒരുപാട് പോണ്ട, because Thalapathy വിജയുടെ ഒരു ഇൻഡിവിജ്വൽ തീരുമാനമാണ് അത്. അത് നമ്മൾക്ക് ഒരിക്കലും നമ്മൾ പോയി അതിൽ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. Because our decide ചെയ്യണോ അവർ വരുന്നോ, അത് അവരവരുടെ ഇഷ്ടം. സോ അത് നമുക്ക് കയറി അതിലൊക്കെ ഒന്നും പറയാൻ പറ്റില്ല. But at the same time ഈ മൂവി എന്ന് പറയുന്നത് ലാസ്റ്റ് മൂവിയാന്ന് കേൾക്കുമ്പോൾ തന്നെ ഇനി ഇതിന് ശേഷം ഒരു മൂവി ഇല്ല എന്ന് പറയുമ്പോൾ it is not acceptable for me. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താ തോന്നുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ആൻഡ് ഇതിൽ പറഞ്ഞ ഇനിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ വരാൻ പോകുന്ന ഇലക്ഷനിലല്ല ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. വി are focusing on 2026 വരുന്ന ആ ഒരു ചീഫ് മിനിസ്റ്റർ ഇലക്ഷനിലാണ് ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് അത് മാത്രമല്ല, നമുക്ക് കിട്ടിയ ഒരു വേറെ ചില ന്യൂസ് പ്രകാരം Vijay is going to be the leader, Thalapathy Vijay is going to be the leader of this party, which means ഈ ഒരു എലക്ഷൻ വിജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ചീഫ് മിനിസ്റ്റർ എന്നുള്ള സ്ഥാനത്ത് ദളപതി വിജയ് ആയിരിക്കും തമിഴ്നാടിന്റെ 2026 ഇലക്ഷനിൽ വിജയിക്കുകയാണെങ്കിൽ. So he's gonna be leader. So നമുക്ക് സർക്കാർ മൂവി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ അവസാനം പറയും, ആ ഒരു സീൻ നിങ്ങൾക്ക് കണ്ടവർക്ക് അറിയാം, കുറെ പേര് വിജയിച്ചിട്ടുണ്ടാവും. ബട്ട് അതിൽ വിജയ്ക്ക്, ദളപതി വിജയ് ഒരു പോസ്റ്ററും ഒരു പോസ്റ്റും ഇല്ലാതെ, ഇല്ല ഞാൻ ചെയ്യുന്നില്ല, ബാക്കിയുള്ളവർക്ക് കൊടുക്കാന്നുള്ള രീതിയായിരിക്കും. But here in real life അതങ്ങനെയല്ല. മൂപ്പരാണ് ലീഡറായിട്ട് ഈ ഒരു തമിഴക വെട്രി കഴകം എന്ന് പറഞ്ഞിട്ടുള്ള പാർട്ടിയിൽ ലീഡർ ആവുന്നത്. സോ മൂപ്പർ തന്നെ ഏറ്റെടുക്കണം ആ റെസ്പോൺസിബിലിറ്റി എന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാനായി പറ്റും. And the ending of this video, നമ്മൾ ഒരുപാട് കാലമായിട്ടും ആഘോഷിച്ച ഒരു പേഴ്സണാണ് വിജയ്. വിജയുടെ ഓഡിയോ ലോഞ്ച് ആയിക്കോട്ടെ, ഓർ വിജയുടെ സ്പീച്ചസ്, വിജയുടെ മൂവി, വിജയുടെ സോങ്, ഇതെല്ലാം നമ്മൾ ഒരുപാട് ആരാധിച്ച ഒരു കാര്യങ്ങളാണ്. At the end of this day, ഈ ഒരു ദിവസം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇതിന് ശേഷമുള്ള അടുത്തൊരു മൂവിയാണ് ഫൈനൽ മൂവി എന്ന് കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ എന്താ തോന്നുന്നത്? ആൻഡ് ഈ പൊളിറ്റിക്കൽ ബിഗിനിങ്ങിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങൾ ഇതിനെ എങ്ങനെ കാണുന്നു? ബേസിക്കലി നിങ്ങൾ ഇത് എങ്ങനെ ഓവറോൾ എങ്ങനെ കാണുന്നു? വിജയന്റെ അടുത്ത മൂവി ലാസ്റ്റ് മൂവിയാന്ന് കേട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മൈൻഡിൽ എന്താണ് ഫീൽ ചെയ്തത്? Because ഈ ഒരു മൂവി കഴിഞ്ഞതിന് ശേഷം അടുത്ത വിജയുടെ മൂവി ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അക്സെപ്റ്റബിൾ അല്ല, എനിക്ക് അക്സെപ്റ്റബിൾ അല്ല. Because as A fan എനിക്കത് അക്സെപ്റ്റബിൾ അല്ല. അടുത്തൊരു ഓഡിയോ ലോഞ്ച് ഫംഗ്ഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു മൂവി ഗോട്ട് എന്ന് പറഞ്ഞ മൂവിക്ക് ശേഷം ഇല്ല എന്ന് പറയുമ്പോൾ ഇതിനെ നിങ്ങൾ എങ്ങനെ കാണുന്നു? നിങ്ങൾക്കിത് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആയിട്ട് തോന്നുന്നുണ്ടോ? ഓർ നിങ്ങളുടെ അഭിപ്രായം എന്താന്നുള്ളത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ. നിങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാ വിജയ് ഫാൻസിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. സോ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്ത നല്ലൊരു വീഡിയോയിൽ വന്ന് കാണാം. റിയലി അടുത്ത നല്ലൊരു വീഡിയോയിൽ വന്ന് കാണാം. Because ഈ വീഡിയോ ഉണ്ടാക്കുമ്പോൾ തന്നെ എൻ്റെ മൈൻഡിൽ ഓടുന്ന ഒരു കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ ഈ മൂവി കഴിഞ്ഞാൽ ഇനി ഒരു മൂവി ഇല്ല, അതിൽ തന്നെ ഞാൻ സ്റ്റക്കായിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയിൽ വന്ന് കാണാം. അതുവരെ ബൈ.